നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം ദിവ്യകാരുണ്യനാഥനെ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹാലലൂയ്യ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ, അങ്ങയെ സ്നേഹിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലൂയ്യ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഹല്ലേലൂയ. മുഖ്യദൂതനായ വിശുദ്ധ മിഹായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു, പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. അറുന്നൂറ്റി എൺപത്തിനാലാമത്തെ സന്ദേശം. വ്യാഴാഴ്ചത്തെ തിരുമണിക്കൂർ. ഈ തിരുമണിക്കൂർ സമയത്ത് ഈശോയുടെ കൂടെ സെഹിയോൻ ഊട്ടുശാലയിലായിരിക്കുവാനും അവിടെ നടന്ന കാര്യങ്ങൾക്ക് സാക്ഷി ആകുവാനും ഒരു ദർശനത്തിലൂടെ ഈശോ എന്നെ അനുവദിച്ചു. ബലിയർപ്പണത്തിന് തൊട്ടു മുൻപ് ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പിതാവുമായി രഹസ്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ എൻ്റെ അന്തരാത്മാവ് നിർവൃതിയിലായി.
നിത്യതയിൽ മാത്രമേ നമുക്ക് ഈ നിമിഷത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അവിടുത്തെ കണ്ണുകൾ തീജ്വാല പോലെ തിളങ്ങി, മുഖം തൂമഞ്ഞ് പോലെ തേജോമയമായി. അങ്ങനെ അവിടുന്ന് വളരെ മഹത്വപൂർണനായി കാണപ്പെട്ടു. അവിടുത്തെ ആത്മാവ് തീവ്രമായി ദാഹിക്കുകയായിരുന്നു. ബലിയർപ്പണ സമയത്ത് സ്നേഹം അത്യുച്ചത്തിലെത്തി. ബലിസമർപ്പണം പൂർണ്ണമായും പരിസമാപ്തിയിലായി. സെഹിയോൻ ശാലയിൽ നടന്ന ബലിയർപ്പണത്തിന്റെ ബാഹ്യമായ ശാരീരിക മരണത്തിന്റെ ചടങ്ങുകൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. ശാരീരിക അർപ്പണത്തിലെ രഹസ്യം ഈ തിരുമണിക്കൂറിലെന്ന പോലെ ഇത്രയും ആഴത്തിൽ വ്യക്തമായി ഞാൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഓ, ഈ അളക്കാനാവാത്ത ദിവ്യരഹസ്യത്തിലേക്ക് ലോകം മുഴുവനും ഓടി അണഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു. തിരുമണിക്കൂറിന് ശേഷം എൻ്റെ മുറിയിലെത്തിയപ്പോൾ പെട്ടെന്ന് എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി ദൈവത്തെ വളരെയധികം വേദനിപ്പിക്കുന്നതായി എനിക്ക് വെളിപ്പെട്ടു. ഇത് കണ്ടപ്പോൾ തീവ്ര ദുഃഖത്താൽ ഞാൻ ദൈവത്തിനു മുമ്പിൽ നിലത്ത് വീണ് ദൈവകരുണയ്ക്കായി യാചിച്ചു. രണ്ട് മണിക്കൂർ സ്വയം ചമ്മട്ടിയടിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ആ പാപത്തെ ഞാൻ തടഞ്ഞു. ആ പാപം ആ പാവം ആത്മാവിന് ദൈവകരുണ പുലുകിയെന്ന് എനിക്ക് മനസ്സിലായി. ഓ, ഒറ്റ പാപത്തിന് കൊടുക്കേണ്ടി വന്ന വില. വ്യാഴാഴ്ചത്തെ തിരുമണിക്കൂർ. ഈ തിരുമണിക്കൂർ സമയത്ത് ഈശോയുടെ കൂടെ സെഹിയോൻ ഊട്ടുശാലയിലായിരിക്കുവാനും അവിടെ നടന്ന കാര്യങ്ങൾക്ക് സാക്ഷിയാകുവാനും ഒരു ദർശനത്തിലൂടെ ഈശോ എന്നെ അനുവദിച്ചു. ബലിയർപ്പണത്തിന് തൊട്ടു മുൻപ് ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പിതാവുമായി രഹസ്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ എൻ്റെ ആത്മാവ് നിർവൃതിയിലായി. പ്രിയമുള്ളവരെ, സെഹിയോൻ ഊട്ടുശാലയിലെ ഈശോയുടെ അനുഭവത്തെക്കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീന ഇവിടെ വ്യക്തമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ പിതാവുമായിട്ട് രഹസ്യ സംഭാഷണത്തിലായിരിക്കുന്ന ഈശോയെയാണ് നമ്മൾ കണ്ടത്. ഇന്ന് ഈ സക്രാ ഇന്ന് ഈ അരുളിക്കയിൽ നമ്മളെ നോക്കി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഈശോ, ഓരോ ദിവ്യകാരുണ്യത്തിലും ഞാൻ നിനക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന്, ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന്, ഓരോ സക്രാരിയിലും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് ആത്മമിത്രം എന്ന ഒരു ഗ്രന്ഥത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇൻസിനു ജേസു എന്ന പുസ്തകത്തിലുമൊക്കെ ഈശോ തൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ കാത്തിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്, ദിവ്യകാരുണ്യനാഥനായിട്ട് കാത്തിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു ആത്മീയ രഹസ്യം പറ വിശുദ്ധ ഫൗസ്റ്റീന പറയുക, നിത്യതയിൽ മാത്രമേ, സ്വർഗത്തിലെത്തുമ്പോൾ മാത്രമേ നമുക്കിതിൻ്റെ ആഴം മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. സെഹിയോൻ ഊട്ടുശാലയിൽ പിതാവുമായിട്ട് രഹസ്യ സംഭാഷണത്തിൽ ബലിയർപ്പണത്തിന് തൊട്ടു മുമ്പ് പ്രാർത്ഥിക്കുന്ന ഈശോ, എന്തായിരിക്കും അവർ തമ്മിൽ സംസാരിച്ചത്? അത് സ്നേഹത്തിന്റെ പൂർണ്ണമായ കൊടുക്കലിനെ കുറിച്ചാണ്. സ്നേഹത്തിന്റെ പൂർണ്ണമായ കൊടുക്കൽ ഒരു സഹനത്തിന്റെ കൊടുക്കലാണ്. ഒരു കുഞ്ഞിന് ഈ ഭൂമിയിലേക്ക് ജന്മം നൽകുമ്പോൾ ഒരമ്മ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന വേദനയാണ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ ശാരീരിക വേദന എന്നാണ് പറയപ്പെടുക. ഒരു അതായത് പ്രസവ സമയത്ത്, സിസേറിയൻ അല്ല, പ്രസവ സമയത്ത് ഒരു സ്ത്രീ അനുഭവിക്കുന്ന വേദനയാണ് മനുഷ്യജീവിതത്തിൽ സാ ഒരു വ്യക്തിക്ക് സഹിക്കാൻ സാധിക്കുന്ന ഏറ്റവും ആഴമേറിയ വേദനയെന്നാണ് പഠനങ്ങൾ തെളിയിക്കുക. അങ്ങനെയെങ്കിൽ ഒരു ശിശുവിന് ജന്മം നൽകാൻ ഒരമ്മ ഒരു ഈ ലോകത്തിലെ ഒരു ക്രൂശീകരണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ എല്ലാ മനുഷ്യനും രക്ഷയിലേക്ക് ജന്മം നൽകാൻ കാൽവരിയിലെ കുരിശ് ഈശോയുടെ ഒരു എന്താണ് ഈറ്റുനോവെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈശോ ജന്മം നൽകിയതിൻ്റെ വേദനയാണ് എനിക്കും നിനക്കും നമുക്ക് ഓരോരുത്തർക്കും സ്വർഗത്തിൽ സ്വർഗത്തിലുള്ള സകല വിശുദ്ധർക്കും ഇനി യുഗാന്ത്യം വരെ വരാനിരിക്കുന്ന എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയിട്ട് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്ത്, നമ്മുടെ ഭാരങ്ങൾ ഏറ്റെടുത്ത്, നമ്മുടെ ശിക്ഷകൾ ഏറ്റെടുത്ത്, നമ്മുടെ മരണം ഏറ്റെടുത്ത് ഈശോ നടത്തിയ ആ വേദന, തീർച്ചയായിട്ടും ആ വേദന ഈശോ എനിക്ക് ജന്മം നൽകാൻ വേണ്ടി എടുത്ത വേദനയാണ്. ഒരേ സമയം ദൈവം അപ്പനും അമ്മയുമായിട്ട് മാറുന്നത് അവിടെയാണ്. ഒരു ആത്മാവിന് ജന്മം നൽകിക്കൊണ്ട് ഈശോ എൻ്റെ അപ്പനായിട്ട് മാറുന്നു. ഒരു തൻ്റെ കുരിശു മരണത്തിലൂടെ എനിക്ക് ജന്മം നൽകിക്കൊണ്ട് എൻ്റെ അമ്മയായിട്ട് മാറുന്നു. ദൈവത്തിൽ മാതൃസ്നേഹവും പിതൃസ്നേഹവും അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് കാണാൻ സാധിക്കും. ആ മാതൃസ്നേഹത്തിൻ്റെ ആ മാതൃസങ്കല്പത്തിൻ്റെ പൂർണ്ണത നമുക്ക് മറിയത്തിലും കാണാനായിട്ട് സാധിക്കും. അപ്പം ഒരമ്മ എന്നാൽ എന്താണോ അത് നമ്മൾ ഈശോ കടന്നുപോയ വേദനയുടെ ഒരു റിപ്ലിക്കയായിരിക്കാം മറിയം അനുഭവിച്ച വേദന. അങ്ങനെയെങ്കിൽ മാതാവിനെ ഇതുവരെയും തിരുസഭ ഔദ്യോഗികമായിട്ട് സഹരക്ഷകയെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറയുന്നത് ഇതുവരെയുള്ള എല്ലാ മരിയൻ പ്രഖ്യാപനങ്ങളും വിശ്വാസ പ്രഖ്യാപനങ്ങളും മരിയൻ വിശ്വാസ സത്യങ്ങളെല്ലാം ഈ പറയുന്ന സഹരക്ഷക എന്ന സ്ഥാനത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ലെന്നാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുക. പക്ഷേ അപ്പോൾ അതിൻ്റെ അർത്ഥം അതിലത് ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മറിയത്തിന്റെ വേദന ഈ ദൈവത്തിന്റെ വേദനയുമായിട്ട് തുലനം ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവം അനുഭവിച്ച വേദന, ഈശോയിൽ അനുഭവിച്ച വേദന, അത് ഒരു മാതൃസങ്കല്പത്തിന്റെ പൂർണ്ണത അതിലുണ്ടെങ്കിൽ ആ മാതൃസങ്കല്പത്തിന്റെ പൂർണ്ണത ദൈവം ഒരു അമ്മയെ സൃഷ്ടിക്കുമ്പോൾ തീർച്ചയായിട്ടും മറിയത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനുള്ളിലെ ഒരു ഒരു സഹരക്ഷക സ്ഥാനം എന്നെങ്കിലും ഒരിക്കൽ പരിശുദ്ധ അമ്മയ്ക്ക് തിരുസഭ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം ഒരുപക്ഷെ ഇതായിരിക്കാം: ദൈവത്തിലെ മാതൃത്വ, ദൈവം ഒരു മാതാവിനെ സൃഷ്ടിച്ചപ്പോൾ ആ മാതാവിന് കൊടുത്തു. ദൈവത്തിലെ മാതൃത്വം ദൈവം ഒരു മാതാവിനെ സൃഷ്ടിച്ചപ്പോൾ ആ മാതാവിന് കൊടുത്തു. അതായിരിക്കാം ഒരുപക്ഷെ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന ആ ഒരു വചനത്തിൻ്റെ അർത്ഥവും. വാൾ കടക്കും, ഹൃദയം പിളർക്കപ്പെടും, നിന്റെ ഹൃദയം മുറിച്ചു മാറ്റപ്പെടുകയല്ല, ഒരു വാൾ കടക്കും, ആഴമേറിയ ഒരു മുറിവ് നിന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരും. ആ മുറിവ് ഒരു മാതൃസ്നേഹത്തിൻ്റെ മുറിവാണ്. ഒരു കുഞ്ഞിനെ ജന്മം നൽകുവാൻ ഒരമ്മയെടുക്കുന്ന ഈറ്റുനോവിനെ കഴിഞ്ഞും ഒരു മനുഷ്യവംശത്തിന് മുഴുവൻ ജന്മം നൽകുവാൻ ഒരു ഒരമ്മ, ദൈവം സൃഷ്ടിച്ച ഒരമ്മ മാതൃത്വത്തിന്റെ പൂർണ്ണത ഏറ്റെടുക്കുന്ന ഒരു ഒരു പ്രസവ വേദന തന്നെയാണ്, ഈറ്റുന്ന പോലെ ഒരു പ്രസവ വേദന തന്നെയാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന പറയുന്ന പിതാവുമായിട്ട് ഗാഢമായ രഹസ്യമായ സംഭാഷണത്തിൽ ഈശോ ബലിയർപ്പണത്തിന് മുമ്പ് കടന്നു പോകുമ്പോൾ അവിടെ എന്തൊക്കെയായിരിക്കാം സംഭവിച്ചത്? ഈ വേദനകളുടെ എല്ലാം, ഈ കടന്നുപോകലിന്റെ എല്ലാം ആഴം, അതിനുവേണ്ട കൃപ ഈശോ ചോദിച്ചു വാങ്ങുകയായിരുന്നു. നമ്മുടെ സഹന അവസരങ്ങളിൽ, ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് എന്താ എന്താണ് നമ്മളോട് പറയുക? നിനക്കെൻ്റെ കൃപ മതി എന്ന വചനമാണ്. അങ്ങനെയെങ്കിൽ ഈശോ നിനക്കെൻ്റെ കൃപ മതി എന്ന് പറയുന്നതിൻ്റെ, അല്ലെങ്കിൽ ഈശോയോട് പറയപ്പെട്ട സമയമായിരിക്കാം, നിന്നെ ഞാൻ താങ്ങിക്കൊള്ളാം, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചാണ്, അല്ലെങ്കിൽ ഞാനും നീയും ഒന്നാണ്, പിതാവും ഞാനും ഒന്നാണെന്ന് ഈശോ പറയുന്ന പോലെ. അപ്പം ദൈവത്തിൻ്റെ സഹനത്തെക്കുറിച്ചുള്ള അതിതീവ്രമായ രഹസ്യങ്ങൾ അവിടെയുണ്ട്. നിത്യതയിൽ മാത്രമാണ് നമുക്കത് ശ്രവിക്കാനാവുക എന്നാണ് പറയുക. വീണ്ടും നമ്മൾ അറുന്നൂറ്റി എൺപത്തി ഈ അറുന്നൂറ്റി എൺപത്തി നാലാമത്തെ സന്ദേശത്തിൽ ഈശോയുടെ കണ്ണുകൾ തീജ്വാല പോലെ തിളങ്ങിയെന്നാണ് പറയുക. സ്നേഹത്തിന്റെ തിളക്കമായിരിക്കാം. അവിടുത്തെ മുഖം തൂമഞ്ഞു പോലെ തേജോമയമായി. അങ്ങനെ അവിടുന്ന് വളരെ മഹത്വപൂർണനായി കാണപ്പെട്ടു. അവിടുത്തെ ആത്മാവ് തീവ്രമായി ദാഹിക്കുകയായിരുന്നു. ബലിയർപ്പണ സമയത്ത് സ്നേഹം അത്യുച്ച അത്യുച്ചത്തെ അത്യുച്ചയിലെത്തി. ബലിസമർപ്പണം പൂർണ്ണമായും പരിസമാപ്തിയായി പരിസമാപ്തിയിലായി. സെഹിയോൻശാലയിൽ നടന്ന ബലിയർപ്പണത്തിന്റെ ബാഹ്യമായ ശാരീരിക മരണത്തിന്റെ ചടങ്ങുകൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. ശാരീരിക അർപ്പണത്തിലെ രഹസ്യം ഈ തിരുമണിക്കൂറിലെന്ന പോലെ ഇത്രയും ആഴത്തിൽ വ്യക്തമായി ഞാൻ മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. ഓ, ഈ ആഴമളക്കാനാവാത്ത ദിവ്യരഹസ്യത്തിലേക്ക് ലോകം മുഴുവനും ഓടിയണഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു. സെഹിയോൻ ശാലയില് പിതാവുമായി രഹസ്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ സംഭവിക്കാൻ പോകുന്നതിന്റെ തീവ്രതകൾക്കെല്ലാം ഈശോ ആമേൻ പറയുകയായിരുന്നു. ഇതാ കർത്താവിന്റെ ദാസൻ, സഹനദാസൻ. ഈശോ അവിടെ ആമേൻ പറയുക. അത് ആത്മീയമായി അനുഭവിച്ച ഈശോ ശാരീരികമായിട്ടാണ് ദുഃഖവെള്ളിയാഴ്ച അനുഭവിക്കുക. ആത്മീയമായിട്ട് പെസഹ വ്യാഴാഴ്ച എന്തിന്റെ തീവ്രതയിലൂടെ കടന്നുപോയോ അതിൻ്റെ ഒരു ബാഹ്യമായ ആവിഷ്കരണം, അതിൻ്റെ അദൃശ്യമായ ആ ഒരു വേദനയുടെ ദൃശ്യമായ അവതരണമായിരുന്നു കാൽവരിയിലെ കുരിശിൽ നമ്മൾ കണ്ടത്. അതിൻ്റെ ആത്മീയവും അതുപോലെ തന്നെ അപ്പത്തിലും വീഞ്ഞിലും ഒക്കെ നമ്മൾ അതിനെ ദൃശ്യവൽക്കരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൽ പങ്കുചേരുകയാണ് നമ്മൾ വീണ്ടും അവൻ്റെ ഓർമ്മയാചരിക്കുമ്പോൾ ഓരോ വിശുദ്ധ ബലിയിലും നമുക്ക് സാധ്യമായത്.
ഈ ആഴമേറിയ രഹസ്യം നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ട്, ഇതിൻ്റെ ഓർമ്മയിൽ നമ്മൾക്ക് ജീവിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ബലിയുടെ ജീവിതമായിട്ട് മാറുന്ന അവിടെയാണ്. വീണ്ടും വിശുദ്ധ ഫൗസ്റ്റീന അറുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ സന്ദേശത്തിൽ ഒരു ആത്മാവ് മാരകമായൊരു പാപത്തിലേക്ക് വീഴാൻ പോകുമ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന രണ്ട് മണിക്കൂർ നേരം ചമ്മട്ടി അടി സ്വയം ഏറ്റെടുത്തുകൊണ്ട് ആ പാപത്തിൽ നിന്ന് ആ പാവം ആത്മാവിനെ പിന്തിരിപ്പിക്കാനായിട്ട് നോക്കിയതിനെക്കുറിച്ചും ആ പാവം ആത്മാവ് പാപം ചെയ്യാതെ ദൈവകരുണ പ്രാപിച്ചതിനെക്കുറിച്ചും ഒക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതം ഒരു ബലിജീവിതമായിട്ട് മാറുമ്പോൾ അനേകരുടെ രക്ഷയ്ക്ക് വേണ്ടി പരിഹാരങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വിളി കൂടി നമുക്ക് മുൻപിലുണ്ട്. കർത്താവിൻ്റെ കരുണയെ യാചിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്നെൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കേട്ട സന്ദേശം അത് തന്നെയാണ്. എന്താണ് ഈശോയുടെ പീഡാസഹന സമയത്ത് ഈശോയുടെ മനസ്സിലുണ്ടായിരുന്നത്? ലോകാവസാനം വരെ ജനിക്കാനിരിക്കുന്ന ഓരോ ഓരോ ആത്മാവും കടന്നു പോകുന്ന പാപ വഴികൾ ഈശോയുടെ കുരിശിന്റെ വഴിയിൽ ഈശോ നടന്നു തീർക്കുകയായിരുന്നു. അതിനുള്ള പരിഹാരം ഈശോയുടെ കുരിശിന്റെ വഴിയിൽ ഈശോ നടന്നു തീർക്കുകയായിരുന്നു. അതുതന്നെയാണ് നമ്മളിവിടെ നാലാം ദിവസത്തിലും നമ്മൾ കാണുക. കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നതിനോർത്ത് നമുക്ക് നന്ദി പറയാം. അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെയും ഇന്നെൻ്റെ സമീപത്ത് കൊണ്ടുവരിക. എൻ്റെ കഠിനമായ പീഡാസഹന സമയത്ത് അവർ എൻ്റെ സ്മരണയിലുണ്ടായിരുന്നു. ഭാവിയിൽ അവർക്കുണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. അവരെ എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ഏറ്റവും കരുണയുള്ള ഈശോയെ, നമ്മളിവിടെ വിശുദ്ധ ഫൗസ്റ്റീന രണ്ട് മണിക്കൂർ നേരം ചമ്മട്ടടി ഏറ്റെടുത്തുകൊണ്ട് പാപവഴികളിൽ നിന്ന് ആ ആത്മാവിനെ പിന്തിരിപ്പിക്കാനുള്ള ശക്തിയാണ് നേടിയെടുത്തത്, കൃപയാണ് നേടിക്കൊടുത്തത്. എന്നാൽ ആ പാപത്തിന് പരിഹാരമല്ല. പാപത്തിന് പരിഹാരം ഈശോ ചെയ്തു. പാപവഴികളിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള കൃപയുടെ മധ്യസ്ഥത വഹിക്കാനായിട്ട് ഓരോ വ്യക്തിക്കും സാധിക്കും. അതാണ് മനുഷ്യന്റെ സഹനത്തിന്റെ ഏറ്റവും ആഴമേറിയ വിലയെന്ന് പറയുക. മനുഷ്യ സഹനത്തിന്റെ ആഴമേറിയ വില പാപപരിഹാരമല്ല, പാപവഴികളിൽ നിന്ന് ഒരു വ്യക്തിയെ പിന്തിരിപ്പിക്കാനും പാപം ചെയ്തെങ്കിൽ ആ കരുണയ്ക്ക് വേണ്ടിയുള്ള മാധ്യസ്ഥ ശക്തിയും അല്ലെങ്കിൽ സ്നേഹത്തിന്റെ നിർബന്ധം പിടിക്കാനും മാത്രമാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ സഹനത്തിന് സാധിക്കുക. അപ്പം അത് ക്രിസ്തുവിന്റെ സഹനത്തിന് പകരമാകുന്നില്ല, ക്രിസ്തുവിന്റെ സഹനത്തിൽ പങ്കുചേർക്കാൻ പറ്റുന്ന സഹനമായിട്ടാണ് അത് മാറുക. നമുക്ക് വീണ്ടും ഇവിടെ കാണാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, ലോകം മുഴുവന്റെ ലോകം മുഴുവന്റെയും വെളിച്ചം അങ്ങാകുന്നു. ഏറ്റവും അനുകമ്പയുള്ള അങ്ങയുടെ ഹൃദയത്തിൽ അവിശ്വാസികളുടെയും അങ്ങേ അറിയാത്തവരുടെയും ആത്മാക്കളെ സ്വീകരിക്കണമേ. അങ്ങയുടെ കൃപാകിരണങ്ങൾ അവരെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളോട് ചേർന്ന് അവരും അങ്ങയുടെ മഹനീയമായ കരുണയെ വാഴ്ത്താനിടയാവുകയും ചെയ്യട്ടെ. കരുണാസമ്പന്നമായ അങ്ങയുടെ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. നിത്യനായ പിതാവേ, അങ്ങയിൽ വിശ്വസിക്കാത്തവരും അങ്ങയെ അറിയാത്തവരുമെങ്കിലും ഈശോയുടെ ഏറ്റവും അനുകമ്പയുള്ള ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം ഉണ്ടാകണമേ.
സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്നത് എത്ര ആനന്ദപ്രദമായ അനുഭവമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാൻ ഇവർക്കും വരമേകണമേ, ഇപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ആദ്യം അവിശ്വാസികളെയും ഇതുവരെ ഈശോ അറിയാത്തവരെയാണ് സമർപ്പിച്ചതെങ്കിൽ എല്ലാ വിശ്വാസികളെയും പാപത്തിന്റെ വഴികളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ട് എല്ലാ ആത്മാക്കളും ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിനുവേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായി ആഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഒരു പുത്തൻ പന്തക്കോസ്ത് അനുഭവം ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളെല്ലാ പരദൂഷണത്തിന്റെയും തെറ്റിദ്ധാരണയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അസൂയയുടെയും പാപപ്രലോഭനങ്ങളുടെയും പൈശാചിക ബന്ധനങ്ങളുടെയും പൈശാചിക സാന്നിധ്യങ്ങളുടെയും സ്വാധീനങ്ങളുടെയും ഒക്കെ കെട്ടുകളിൽ നിന്ന് ഓരോ മനുഷ്യാത്മാക്കളെയും രക്ഷ പ്രാപിക്കുന്നതിനുവേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ, കുടുംബത്തിലെ, സഭയിലെ, തിരുസഭയിലെ നിറവേറുന്നതിന് വേണ്ടി, ലോകം മുഴുവനിലെ ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളിലെ നിറവേറുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുന്നു. നമ്മുടെ ആയുസിന്റെ നാൽപ്പത്തി ആറാമത്തെ വയസ്സിനെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നമ്മൾ ഏത് വർഷ വയസ്സാണോ സമർപ്പിച്ചു വന്നത് ആ വയസ്സിനെ നമുക്ക് സമർപ്പിക്കാം. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായി ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവേ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനം അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളെ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. കർത്താവായ ഈശോ മിശിഹായെ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ വേദനകൾ, മുറിവുകൾ, കണ്ണുനീര്, പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ എല്ലാം നമുക്ക് ഈ ദിവ്യകാരുണ്യനാഥനിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മാധ്യസ്ഥതയിലൂടെ, മറിയസ പിതാവിന്റെ കരങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ഈ പ്രാർത്ഥനകളെ, യാചനകളെല്ലാം സമർപ്പിക്കാം. ഈശോയെ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും അതുവഴി അങ്ങയുടെ തിരുഹൃദയത്തിന് യോഗ്യമായ ജീവിതം നയിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുവചനം മുഴുവനും ഞങ്ങളുടെ ജീവിതത്തിലെ തിരുവചനത്തിലൂടെ വെളിപ്പെട്ട വാഗ്ദാനങ്ങളും കൃപയും ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. വചനം പരിശുദ്ധ അമ്മയിൽ മാംസം ധരിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ വാക്കിലെ, പ്രവൃത്തിയിലെ, നിലപാടിലെ, സ്നേഹത്തിലെ, താല്പര്യത്തിലെ, ആഗ്രഹത്തിലെ, ഇഷ്ടത്തിലെ, സ്വപ്നങ്ങളിലെ, നിയോഗങ്ങളിലെ, ഞങ്ങളുടെ സർവസ്വത്തിലും ദൈവഹിതം മാത്രം നിറവേറട്ടെ. അങ്ങയുടെ തിരുമുമ്പിലേക്ക് എല്ലാ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെയും വിവിധ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരെ, കടബാധകളിൽ കഴിയുന്നവര്, പാപബന്ധനങ്ങളിലും തർക്കദോഷങ്ങളിലും കഴിയുന്നവര്, സ്നേഹം മന്ദീഭവിച്ചു പോയവര്, തീക്ഷ്ണത തണുത്തു പോയവര്, ആന്തരിക മുറിവുകളിലൂടെ കടന്നു പോകുന്നവരെ, മാനസിക രോഗങ്ങളിലൂടെ കടന്നു പോകുന്നവരെ, ഞങ്ങളോട് പ്രാർത്ഥന സഹായം ചോദിച്ചിരിക്കുന്ന സകലരെ, രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരെ, മരണത്തിന് വിധേയപ്പെടുന്നവരെ, ഇന്നേ ദിവസം ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന എല്ലാ ആത്മാക്കളെ, ഇന്നേ ദിവസം ജന്മമെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെ, എല്ലാ കുടുംബങ്ങളെ, എല്ലാ എല്ലാ സന്യാസ സഭകളെ, എല്ലാ പൗരോഹിത്യം സമർപ്പിത ജീവിതം നയിക്കുന്നവരെ, എല്ലാ യുവജനങ്ങളെ, കുഞ്ഞുങ്ങളെ എല്ലാവരെയും സമർപ്പിക്കുന്ന കർത്താവെ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ.